Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Indian Army, Air Force, Navy എന്നിവയിൽ ഓഫീസറാകുന്നതിനുള്ള നേവൽ അക്കാദമിയുടെ പരീക്ഷകളിലേക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി Erumapetty Reach for the Stars നടത്തിവന്നിരുന്ന ഓഫ്ലൈൻ ക്ലാസുകൾ സമാപിച്ചു. Chief coordinator veteran major K P ജോസഫിന്റെ നേതൃത്വത്തിൽ അഞ്ചു ദിവസങ്ങളിലായി സൗജന്യമായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. റീച്ച് ഫോർ the സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ പതിനാല് വർഷമായി ഓഫ്ലൈൻ, ഓൺലൈൻ ക്ലാസുകൾ സൗജന്യമായി നൽകി വരുന്നുണ്ട്. നേവൽ അക്കാദമി പരീക്ഷാ സിലബസിലുള്ള വിവിധ വിഷയങ്ങളുടെ ക്ലാസുകളിലും ഇന്റർവ്യൂകളിലും റെക്കമെൻഡ് ചെയ്യപ്പെട്ട കാൻഡിഡേറ്റ്സാണ് എഴുത്ത്, വിവരണം, ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നിവയ്ക്കുള്ള ഡെമോ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്. തുടർന്നും പരീക്ഷകൾക്കായുള്ള സൗജന്യ ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുമെന്നും മേജർ കെ പി ജോസഫ് അറിയിച്ചു. News bureau, Erumapetty.